ആ
ആ ഒരു കാര്യം എന്നോട് പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ ചോദിച്ചു. ചേട്ടന് നല്ല ആരോഗ്യമുണ്ട്, കാണാനും സൗന്ദര്യമുണ്ട്, ആശുപത്രി വെച്ചൊരുത്തൻ ചോദിച്ചു.
ആ ആ
അതിൻ്റെ അഭിപ്രായം അടുത്ത സെക്യൂരിറ്റിയാ പറഞ്ഞു. അവനോട് ചോദിക്കും ഒരു കല്യാണം ഒരു കല്യാണം കഴിപ്പിച്ച്.
ആ ആ ആ ആ
ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്. എനിക്ക് ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ഒരാളെ കാണുന്ന കണക്കല്ല, അവർക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്നുള്ള കാര്യം ആരും അറിയുന്നില്ല.
അതെ അതെ. ഹലോ സുഹൃത്തുക്കളെ, കേരള സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ വില നാൽപ്പതിൽ നിന്നും അൻപതിലേക്കാക്കിയതിന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഒരു സഹോദരന്റെ വാക്കുകൾ. ആ, എന്തോ പേര്?
എൻ്റെ പേര് സുരേഷ്.
ആ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഈ അൻപത് രൂപ ആക്കി കഴിഞ്ഞപ്പോൾ സർക്കാർ ഞങ്ങളുടെ ജീവിതമാർഗം വളരെ തളർന്നു കെട്ട രീതിയിലുള്ള ഒരവസ്ഥയിലായിരിക്കുകയാണ്.
ആ ആ ആ
വളരെയേറെ ബുദ്ധിമുട്ടാണ് ജീവിതമാർഗം. കാരണം ഇത് നേരെ രീതി നാൽപ്പത് രൂപയ്ക്ക് ഓടിക്കൊണ്ടിരുന്നതാണ്.
ആ
ഇത് പിന്നെ ഉള്ള കഞ്ഞി തന്നെ പാറ്റ ഇട്ടിരിക്കുക എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
എത്രയോ കുടുംബങ്ങൾ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുക, വയ്യാത്തവരും നിരാലംബരും പിന്നെ രോഗശേഷിയിലുള്ളവരും എല്ലാവരും ഇങ്ങനെ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ ആ
ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്.
ഇന്ന് നാൽപ്പത് രൂപയ്ക്ക് വിറ്റോണ്ടിരുന്നപ്പോഴേ ഒരുപാട് പേര് മേടിക്കുന്നുണ്ടായിരുന്നു.
അത്
ഇപ്പൊ അമ്പത് രൂപയ്ക്കപ്പം
വളരെയേറെ നഷ്ടവുമാണ്, ഞങ്ങൾ കച്ചവടവും കുറവാണ്.
ആ
അത് ആൾക്കാർ പറയുന്ന അമ്പത് രൂപ ടിക്കറ്റിൽ ഇനി എങ്ങനെ എടുക്കാനാണ് ഇത്, ഒരെണ്ണം എടുക്കുന്നവർ പകുതി മുറിച്ച് തരാമോ എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു പകുതി മുറിച്ച് തരാമോ എന്നാണ് ചോദിക്കുന്നത്.
ആ പകുതി പകുതി മുറിച്ചു തരാമെന്ന്. ആ ആ ആ എന്ത് ചെയ്യും ഇനിയിപ്പൊ നിങ്ങളെ ജീവിതമൊക്കെ എങ്ങനെയാ നടക്കുന്നത് മുന്നോട്ട്?
ആ അവസ്ഥയിലാണ് ഇപ്പം ജീവിതം. ഞങ്ങൾ ഇനിയിപ്പം കുറച്ച് ടിക്കറ്റൊക്കെ എടുത്ത് വിൽക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് എടുത്തിരിക്കുന്നത്. സർക്കാർ ഇതിൽ നിന്ന് മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആൾക്കാരുടെ ഒന്നും കാശില്ല എടുക്കാൻ അല്ലേ?
ആ പണി വളരെ കുറവാണ്.
അതാണ്.
ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാട് കാണുന്നുണ്ട് സമൂഹത്തിന്.
ആ സർക്കാരിനോട് എന്തുവാ പറയാനുള്ളത്?
അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ് ഇപ്പം. സർക്കാരിനോട് പറയാനുള്ള ഈ ലോട്ടറിയുടെ ഘടനകളൊന്ന് മാറ്റി നല്ല രീതിയിലാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യം.
ആ
കാരണം പിന്നെ അമ്പതെന്നുള്ളത് നാൽപ്പതാക്കുകയും പ്രൈസ് ഇച്ചിരൂടെ കൂട്ടി തരികയും ചെയ്യാനുള്ള അവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
ആ ആ
അത് എന്താ ഏതാണ്ട് മാറ്റം വരുന്നുണ്ടെന്ന് പറയുന്നു, രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ അന്നേരം ഇന്ന് പിന്നെ ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ ഇപ്പം?
ആ ഇപ്പം ഇച്ചിരി ചെറിയ തടസ്സങ്ങളിലേക്കൊക്കെയാണ്, അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തണം അതാണ്.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാനുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ആ
മോൻ ഏഴ് എ പ്ലസ് മേടിച്ചു ജയിച്ചു.
ആ
ആ ഒരു കാര്യം എന്നോട് പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ ചോദിച്ചു. ചേട്ടന് നല്ല ആരോഗ്യമുണ്ട്, കാണാനും സൗന്ദര്യമുണ്ട്, ആശുപത്രി വെച്ചൊരുത്തൻ ചോദിച്ചു.
ആ ആ
അതിൻ്റെ അഭിപ്രായം അടുത്ത സെക്യൂരിറ്റിയാ പറഞ്ഞു. അവനോട് ചോദിക്കും ഒരു കല്യാണം ഒരു കല്യാണം കഴിപ്പിച്ച്.
ആ ആ ആ ആ
ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്. എനിക്ക് ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ഒരാളെ കാണുന്ന കണക്കല്ല, അവർക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്നുള്ള കാര്യം ആരും അറിയുന്നില്ല.
അതെ അതെ.
അല്ല, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആ
ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, മോനെ ഒന്നും ഞാൻ സംസാരിക്കും, സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്നു പോട്ടെ, അത് അവനോട് പറയാൻ നേരെ ഒരു വിവാഹം ചെയ്ത് ഒന്നുകൂടെ തരാൻ പറയാനാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
ആ ആ ആ ആ ആ ഒന്ന് പറഞ്ഞില്ലേ, ഒന്ന് വിവാഹം കഴിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാനൊരു മറുപടി അവനോട് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
അതെന്താ?
അവനറിയാം, സെക്യൂരിറ്റി ആയിട്ട് ബാക്കി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇപ്പം പിന്നെ ഇങ്ങനാണെങ്കിൽ എന്ത് ചെയ്യും? അമ്പത് രൂപ ആക്കിയതിന് ശേഷമേ ആൾക്കാരൊന്നും മേടിക്കുന്നില്ലല്ലോ.
ആ
പത്ത് പേര് മേടിച്ചോണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പം നാല് പേര് അഞ്ചു പേരൊക്കെ മേടിക്കുന്നുള്ളൂ.
ഞങ്ങളൊക്കെ ഇത് നിർത്തി. ഇനി ഇപ്പോൾ തട്ടുകടയോ കാര്യകാരണങ്ങളോ ഒക്കെ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലായി ഇപ്പം എല്ലാവരും നിർത്തി.
ആ
ഒരു മുക്കാൽ ശതമാനം പേരും ടിക്കറ്റ് കച്ചവടം നിർത്തി.
ആ
ഞങ്ങളിതൊക്കെ ഇനി നിർത്താനുള്ള ഒരു പ്ലാനിലേക്ക് എന്തെങ്കിലും മാറ്റം വന്നില്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാനുള്ള ഒരു കാര്യകാരണങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ആ ആ ആ ആ ശരി. ഏ എന്ത് മറുപടി പറയാനാ?
ചേട്ടൻ ചേട്ടൻ എന്തുണ്ട് മറുപടി ഇങ്ങോട്ട് പറയാനായിട്ട്?
സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ സാധാരണക്കാരൻ്റെ കാര്യം കൂടെ നോക്കണ്ടേ?
അതെ, ഒരു വീഡിയോ
ഇതിപ്പോ ഇതിപ്പോ ഈ ചില്ലറ വിൽപ്പനക്കാർക്കാണ് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട്, അതോ ഹോൾസെയിൽ ഏജൻസിക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്?
ചില്ലറ വിൽപ്പന, ഞങ്ങളെ പോലുള്ള ചില്ലറ വിൽപ്പനക്കാരാണ് ഏറ്റവും കൂടുതൽ തടങ്കലിൽ കിടക്കുന്നത്.
ആ ഇല്ല.
അവർക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. കാരണം പിന്നെ അവർ എങ്ങനെയെങ്കിലുമൊക്കെ ടിക്കറ്റ് പർച്ചേസിങ് ചെയ്ത് ഓരോരുത്തർക്കും കൊടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുമുണ്ട് ശ്രമിക്കുന്നുമുണ്ട്.
ആ ആ ആ ശരി. ഇപ്പൊ എന്ത് ചെയ്യാനാ സർക്കാരിനോട് എന്ന് പറയാൻ? എന്തോ ലാസ്റ്റ് അവസാനമായിട്ട് സർക്കാരിനോട് എന്തോ പറയാനുള്ളത്?
അവസാനമായിട്ട് പറയാനായിട്ട് ഇതിനൊരു രൂപകൽപ്പന ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ
അല്ല എങ്കിൽ ഇത് വളരെയേറെ ദോഷം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നാണ് ഇപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യങ്ങൾ.
ശരിയെന്ന്.
എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം ചേട്ടാ? മഴയൊക്കെ ആയിട്ട് പണിയൊക്കെ ഉണ്ടോ?
മഴയൊക്കെ ആയിട്ട് പണിയൊക്കെ ഉണ്ട്, പിന്നെ എന്നാലും കുറവാണ്. നിങ്ങൾ ഞാനും ഇപ്പോൾ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങാൻ പ്ലാനിട്ടിരിക്കുമായിരുന്നു.
ഒരു
അന്നേരം ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ കാരണം അത് ഞാൻ ഉപയോഗിക്കുക.
ഒരു കാര്യം പറയാനുണ്ട്. ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തായിരുന്നു.
ആ പറഞ്ഞു.
അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം രണ്ടാമത്തെ വീഡിയോയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ശരി.
ഓക്കെ, ശരി.